മേഘവിസ്ഫോടനമുണ്ടായ ഉത്തരാഖണ്ഡിൽ നാലാം ദിവസവും രക്ഷാദൗത്യം തുടരുകയാണ്. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പേരെ രക്ഷപ്പെടുത്തിയതായി വ്യോമസേന അറിയിച്ചു. രക്ഷാപ്രവർത്തനം മന്ദഗതിയിലാണെന്ന് ഉത്തരാഖണ്ഡ് P C C അധ്യക്ഷൻ ആ, കരൺ മഹ മഹ്റ ട്വന്റി ഫോറിനോട് പറഞ്ഞു. ഗംഗോത്രിയിൽ കുടുങ്ങിയ കേരളത്തിൽ നിന്നുള്ള പത്ത് പേരടക്കം ഇരുപത്തിരണ്ട് മലയാളികളും സുരക്ഷിതരായി മടങ്ങിയ ആശ്വാസം. മേഖലയിൽ ബെയിലി പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്.
रोड से जाना it's not possible. और जो बैली ब्रिज बनना है यहाँ से तीन किलोमीटर जहाँ आप अभी थे, उसको मेरे को लगता है कि अभी आठ से नौ दिन लगेगा बनने में, क्योंकि अभी तो सामान नहीं पहुँचा है, आएगा उसको फिर असेंबल करना है, it will take time. लेकिन वहाँ रोड बनाना इस समय संभव नहीं क्योंकि it's all दलदल टाइप का बना हुआ है, तो उसमें रोड नहीं बन पाएगा। और एम आई सेवेंटी सेवनटीन की आवश्यकता है, वहाँ कुछ पोकलेंड्स और कुछ जे सी बी मशीन्स को उठा के वहाँ पहुँचाने की ज़रूरत है ताकि रेस्क्यू ऑपरेशन तेज़ी से हो, क्योंकि manually it is not possible. Tamil Nadu से और महाराष्ट्र के चौंसठ लोग, सिक्सटी फोर लोग वहाँ थे, उनका कुछ पता नहीं है, और जो और लोग जो टूरिस्ट आए थे उनका भी पता नहीं।
ഉത്തരാഖണ്ഡിലെ ധരാലിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി ആ, തത്സമയം ചേരുകയാണ്. ബൽറാം, ആ, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. അവിടെ അത്യാവശ്യം മഴ പെയ്തു തുടങ്ങിയോ? നിൽക്കുന്ന സ്ഥലം സേഫാണല്ലോ?
എസ് കെ എൻ, ഇന്ന് ഉച്ച മുതൽ വീണ്ടും ഈ പ്രദേശത്ത് മഴ ആരംഭിച്ചിരിക്കുന്നു. ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നുണ്ട്. നാളെയും ഇത്തരത്തിൽ മഴ മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുണ്ട്. അത് രക്ഷാപ്രവർത്തനത്തെ കൂടുതൽ ദുഷ്കരമാക്കിയിരിക്കുന്നു. വായുമാർഗമുള്ള രക്ഷാപ്രവർത്തനം ഇന്ന് ഉച്ച മുതൽ നിർത്തിവെച്ചിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതേസമയം ഈ പ്രദേശത്തേക്ക് കൂടുതൽ യന്ത്രസാമഗ്രികൾ എത്തിക്കുന്നതിനുള്ള നടപടികൾ, അതിന് പ്രധാനമായും റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്ന ഒറ്റ മാർഗം മാത്രമാണ് ഉള്ളത്. അതിനുവേണ്ടിയുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. എന്നാൽ ബെയിലി പാലത്തിന്റെ നിർമ്മാണം, അത് ആദ്യഘട്ടത്തിൽ നിർമ്മാണം ആരംഭിച്ചെങ്കിലും ആ തരത്തിൽ നിർമ്മിക്കുന്നത് അവിടെ ഗുണപരമാവില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വീണ്ടും പുനർനിർമ്മിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ വൈകിട്ടോടെ മാത്രമേ ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയൂ എന്നാണ് ബി ആർ ഒ അറിയിക്കുന്നത്. കാരണം ഇവിടേക്ക് സാമഗ്രികൾ എത്തിക്കുന്നത് വലിയ തടസ്സമായി മാറിയിരിക്കുന്നു. വഴിയിൽ ഇടയ്ക്കിടെ വീണ്ടും മണ്ണിടിച്ചിലും ഒപ്പം തന്നെ വലിയ കല്ലുകൾ പാതയിലേക്ക് വീണ് പാത തടസ്സപ്പെടുന്ന സാഹചര്യവുമുണ്ട്. വലിയ ട്രക്കുകളിൽ വേണം ഈ സാമഗ്രികൾ അവിടെ എത്തിക്കാൻ എന്നുള്ളത് വലിയ വെല്ലുവിളി തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിന്, പ്രത്യേകിച്ച് റോഡ് പുനർനിർമ്മാണത്തിന് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഇതുകൂടാതെ പിന്നീട് ഏഴ് കിലോമീറ്റർ കൂടി ഇത്തരത്തിൽ രണ്ട് ഇടങ്ങളിലായി റോഡ് തകർന്ന സാഹചര്യമുണ്ട്. ഇവയെല്ലാം തന്നെ കൃത്യമായി തന്നെ പുനർനിർമ്മിച്ചാൽ മാത്രമായിരിക്കും ദുരന്ത മേഖലയിലേക്ക് റോഡ് മാർഗം രക്ഷാപ്രവർത്തകരെയും മറ്റ് സാമഗ്രികളും എത്തിക്കാൻ കഴിയുക. അതേസമയം വായു മാർഗമുള്ള രക്ഷാപ്രവർത്തനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഈ മണ്ണിനകപ്പെട്ടു പോയ ആളുകളെ കണ്ടെത്താൻ റഡാർ സംവിധാനം, ഇതോടൊപ്പം തന്നെ മറ്റ് സാങ്കേതിക സംവിധാനങ്ങളും ഈ മേഖലയിലേക്ക് എയർലിഫ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസത്തെ സമയം ഈ ഇത്തരം നടപടികൾക്ക് എടുക്കുമെന്നാണ് ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. മുഖ്യമന്ത്രി ജില്ലയിൽ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് ക്യാമ്പ് ചെയ്തുകൊണ്ട് രക്ഷാപ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നുണ്ട്. സാഹചര്യങ്ങൾ ആ, അതേ സമയം തന്നെ വിലയിരുത്തുന്നുണ്ട്. എന്തായാലും രക്ഷാപ്രവർത്തനം ഇപ്പോഴും ആ, ആ, ഊർജിതമായി തന്നെ പുരോഗമിക്കുന്നു. എങ്കിലും കൂടുതൽ രക്ഷാപ്രവർത്തകരെ ഈ മേഖലയിൽ ആവശ്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് നിലവിലുള്ള സാഹചര്യം. S K N.
Okay, thank you.